ഹായ് ഫ്രണ്ട്സ്, ജനുവരി 25 ദേശീയ സമ്മതിദായക ദിനം, National Voters Day, vote ചെയ്യുന്നവർക്കായുള്ള ഒരു ദിനം. ഇന്നത്തെ mittayipothiയിൽ വോട്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകളാണ്. അപ്പോൾ വീഡിയോയിലേക്ക്. എന്തിനാണ് voters day? എന്തുകൊണ്ടാണ് ജനുവരി 25 voters day ആയി തീരുമാനിച്ചത്? പറയാം. 18 വയസ്സിന് മുകളിലുള്ള ഇന്ത്യക്കാർ വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻറോൾ ചെയ്യണം. അങ്ങനെ വോട്ടവകാശം നേടണം. അങ്ങനെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന്റെ പ്രാധാന്യം എല്ലാവരിലേക്കും എത്തിക്കണം. ഈ ലക്ഷ്യങ്ങളോടെയാണ് ജനുവരി 25 ദേശീയ voters day ആയി തീരുമാനിക്കുന്നത്. ഇനി ജനുവരി 25 voters day ആയി തീരുമാനിക്കാൻ കാരണം 1950 ജനുവരി 25-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ നിയന്ത്രിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ നിലവിൽ വന്ന ജനുവരി 25 അങ്ങനെ ദേശീയ voters day ആയി തീരുമാനിച്ചു. ഇനി എനിക്ക് വോട്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട 5 ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് അതിന്റെ ഉത്തരം അറിയാമോ എന്ന് നോക്കുക. ഒന്നാമത്തെ ചോദ്യം, ഏത് വർഷം മുതലാണ് ജനുവരി 25 voters day ആയി ആചരിച്ചു തുടങ്ങിയത്? ഉത്തരം 2011 മുതൽ. 2011 മുതലാണ് ജനുവരി 25 voters day ആയി ആചരിച്ചു തുടങ്ങിയത്. രണ്ടാമത്തെ ചോദ്യം, വോട്ടേഴ്സ് ID കാർഡിലൊക്കെ കാണാറുള്ള എപ്പിക് എന്നൊരു വാക്കുണ്ടല്ലോ, എപ്പിക് എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണ്? Electoral photo identity card. Electoral photo identity card എന്നത് എപ്പിക് എന്നതിന്റെ പൂർണ്ണ രൂപമാണ്, അതായത് ഫുൾ ഫോം. നമ്മുടെ ഇന്ത്യയിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത് എപ്പോൾ? ഉത്തരം 1951 മുതൽ 1952 ഫെബ്രുവരി 21 വരെ. നാലാമത്തെ ചോദ്യം, വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലൊരു മഷി പുരട്ടാറുണ്ടല്ലോ, മാഞ്ഞു പോകാത്തൊരു മഷി, അതിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഘടകം ഏതാണ്? ഉത്തരം സിൽവർ നൈട്രേറ്റ്. സിൽവർ നൈട്രേറ്റ് ആണ് എന്താണ് ഈ മാഞ്ഞു പോകാത്ത മഷിയിൽ കൂടുതലായുള്ള ഘടകം. ഏറ്റവും അവസാനത്തെ ചോദ്യം, 2022 ഇന്ത്യയിൽ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഏതൊക്കെയാണ് ആ സംസ്ഥാനങ്ങൾ? ഉത്തരം ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ, പഞ്ചാബ്, ഗോവ. വോട്ടേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട വായനക്കിടയിൽ ഞാൻ ഒരുപാട് ഇംഗ്ലീഷ് വാക്കുകൾ പരിചയപ്പെട്ടു. ഇപ്പോൾ നിഷാൻ ഓരോ വാക്കായിട്ട് എടുത്തു കാണിക്കും. നിങ്ങൾക്കത് അറിയാവോ നോക്കണം. സെഫോളജി. ഇത് എഴുതുമ്പോൾ ഇങ്ങനെയായിരിക്കും എഴുതുന്നത്, പക്ഷെ ഇത് വായിക്കുന്നത് സെഫോളജി എന്നാണ്. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വിശദമായ പഠനവും വിലയിരുത്തലുമൊക്കെയാണ് സെഫോളജി.
യൂണിവേഴ്സൽ സഫറേജ്, ഇതിനർത്ഥം സാർവത്രിക വോട്ടവകാശം. 18 വയസ്സിന് മുകളിലുള്ളവർക്ക് ജാതിമത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വോട്ടവകാശം. മനസ്സിലായല്ലോ? ക്യാമ്പയിൻ. ക്യാമ്പയിന്റെ അർത്ഥം പ്രചാരണം. ഈ തെരഞ്ഞെടുപ്പിനൊക്കെ ഓരോ പാർട്ടിയും പ്രചാരണം നടത്താറില്ലേ, അതാണ് ക്യാമ്പയിൻ. അപ്പോൾ 18 വയസ്സാകുമ്പോൾ നിങ്ങൾ വോട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വോട്ടിന് അത്രയ്ക്ക് വിലയുണ്ടോ? അത് മനസ്സിലാക്കാൻ ഒരു വോട്ടിനെ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചാൽ ഈ നാട്ടിൽ എത്രത്തോളം വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു രസികൻ സിനിമയും കൂടെ ഞാൻ പരിചയപ്പെടുത്തി തരാം. മണ്ടേല എന്നാണ് ആ സിനിമയുടെ പേര്. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ് മണ്ടേല എന്ന സിനിമ. മഡോണ അശ്വിനാണ് ആ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. യോഗി ബാബുവാണ് ആ സിനിമയിൽ അഭിനയിക്കുന്നതും നായകനും. വോട്ടിനെ കുറിച്ചുള്ള ഈ സിനിമയൊക്കെ കണ്ട് രസിച്ചിരിക്കുന്നതിനൊപ്പം ഞങ്ങളുടെ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിപിൻ.